റെക്കോർഡുകൾ അത് ബ്രേക്ക് ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു വല്ലാത്ത ഇഷ്ടമാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ തന്നെ പേരിലുള്ള ഒരു റെക്കോർഡ് അത് ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ അദ്ദേഹം ബ്രേക്ക് ചെയ്തത്. 78-ാം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നിന്ന് പ്രധാനമന്ത്രി നടത്തിയത് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം. തന്റെ തന്നെ റെക്കോർഡാണ് അദ്ദേഹം ഇക്കുറി മറികടന്നത്. 98 മിനിറ്റ് സമയമാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. അദ്ദേഹം നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങളുടെ ശരാശരി മിനിറ്റ് 82ആണ്. 2016 നടത്തിയ 96 മിനിറ്റ് പ്രസംഗത്തിന്റെ റെക്കോർഡാണ് ഇത്തവണ അദ്ദേഹം മറികടന്നത്. അദ്ദേഹം നടത്തിയ ഏറ്റവും ചെറിയ പ്രസംഗം 2017-ലാണ്. 56 മിനിറ്റാണ് അന്ന് നരേന്ദ്രമോദി സംസാരിച്ചത്. 2014 65 മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗമാണ് പ്രധാനമന്ത്രി നടത്തിയത്. 2015 ഇത് 88 മിനിറ്റായിരുന്നു. പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയുടെ 11-ാം പ്രസംഗവും മൂന്നാം വട്ടവും അധികാരമേറ്റതിനു ശേഷമുള്ള ആദ്യത്തെ പ്രസംഗവുമായിരുന്നു ഇക്കുറി. ഇങ്ങനെ അദ്ദേഹം സ്വാതന്ത്ര്യ ദിനത്തിൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് പറയുമ്പോൾ മോദി വിരുദ്ധർ ചോദിക്കും, എന്താണ് ഇത്രയൊക്കെ പ്രസംഗിക്കാനെന്ന്? അങ്ങനെ ചോദിക്കുന്ന മോദി വിരുദ്ധരോട് പറയുകയാണ്, രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും കാര്യമായി ചെയ്യുന്നവർക്കാണ് ജനങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ ഇത്രയധികം ഉണ്ടാവുക. അത് മോദി എന്ന നേതാവിന് ആവോളമുണ്ട്. തൻ്റെ 3 ടേമിലൂടെയും അദ്ദേഹം അത്തരത്തിലുള്ള നേട്ടങ്ങൾ തന്നെയാണ് സ്വായത്തമാക്കിയിരിക്കുന്നത്. രാഷ്ട്രീയ ലാഭനഷ്ടങ്ങൾ കണക്കാക്കി ചിന്തിക്കാത്ത ഒരു നേതാവ്, അതാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, ചെറിയ ചെറിയ ആവശ്യങ്ങളിൽ പോലും ഭാരതം ശ്രദ്ധ നൽകുന്നു. ചെറിയ ആവശ്യങ്ങളിൽ പോലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നമ്മുടെ പാവപ്പെട്ട വീടുകളിലെ അടുപ്പുകൾ കത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിനായി, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട അമ്മ മനസ്സിൽ ആശങ്കകളുമായി ഇറങ്ങേണ്ടി വരില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനായി നാം സൗജന്യ ആരോഗ്യ പരിരക്ഷ പദ്ധതി നടപ്പാക്കുന്നു. സൗജന്യ വൈദ്യുതി, വെള്ളം, പാചകവാതകം എന്നിവ ഇപ്പോൾ പരിപൂർണത കൈവരിക്കുന്ന നിലയിലെത്തി. നാം പരിപൂർണതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് 100% എന്നാണ് അർത്ഥമാക്കുന്നത്. പരിപൂർണത കൈവരിക്കുമ്പോൾ അത് ജാതീയതയുടെയോ ഇടതുപ്രത്യയ ശാസ്ത്രത്തിൻ്റെയോ നിറം വഹിക്കുന്നില്ല. പരിപൂർണത എന്ന തത്വം സ്വീകരിക്കുമ്പോൾ ഏവർക്കുമൊപ്പം ഏവരുടെയും വികസനം എന്നതിൻ്റെ യഥാർത്ഥ സത്ത അവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം തൻ്റെ വാക്കുകളിലൂടെ പങ്കുവച്ചൊരു പ്രതീക്ഷയുണ്ട്. ഇന്ന് ലോകത്തിലെ പല പ്രമുഖ കമ്പനികളും ഭാരതത്തിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ ഇത് നിരീക്ഷിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. എൻ്റെ മൂന്നാം ഭരണ കാലയളവിൽ എന്നെ കാണാൻ അഭ്യർത്ഥിക്കുന്ന ഭൂരിഭാഗം ആളുകളും നിക്ഷേപകരാണ്. ഭാരതത്തിലേക്ക് വന്ന് ഇവിടെ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന ആഗോള നിക്ഷേപകരാണ് ഇവർ. ഇതൊരു വലിയ സുവർണാവസരമാണ്. നിക്ഷേപകരെ ആകർഷിക്കാൻ വ്യക്തമായ നയങ്ങൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സദ്ഭരണത്തിന് ഉറപ്പു നൽകുകയും ക്രമസമാധാന സ്ഥിതിയിൽ അവരുടെ ആത്മവിശ്വാസം വളർത്തുകയും ചെയ്യുക. നിക്ഷേപകരെ ആകർഷിക്കാൻ എല്ലാ സംസ്ഥാനങ്ങളും ആരോഗ്യകരമായ മത്സരത്തിൽ ഏർപ്പെടണം എന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. ഈ മത്സരം അവരുടെ സംസ്ഥാനങ്ങളിലേക്ക് നിക്ഷേപം കൊണ്ടുവരികയും അവിടുത്തെ യുവാക്കൾക്ക് അവസരങ്ങൾ നൽകുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇനി രാജ്യപുരോഗതിയിൽ തുരങ്കം വെക്കുന്ന ഒരു കൂട്ടരെക്കുറിച്ചും അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള രീതിയെക്കുറിച്ചും നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങൾ ഭാരത ജനതയുടെ ആത്മവിശ്വാസം കൂട്ടുകയാണ്. നാം നിശ്ചയദാർഢ്യത്തോടെ മുന്നേറുകയും കാര്യമായ പുരോഗതി കൈവരിക്കുകയും ചെയ്യുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നിരുന്നാലും ഈ പുരോഗതിയെ അഭിനന്ദിക്കാൻ കഴിയാത്ത ചില വ്യക്തികൾ ഉണ്ട് എന്നതും സത്യമാണ്. സ്വന്തം ക്ഷേമത്തിനപ്പുറം ചിന്തിക്കാൻ കഴിയാത്തവരും മറ്റുള്ളവരുടെ ക്ഷേമത്തിൽ ശ്രദ്ധിക്കാത്തവരുമുണ്ട്. വികലമായ ചിന്താഗതിയുള്ള അത്തരം വ്യക്തികൾ ആശങ്ക ഉളവാക്കുന്നു. നിരാശയിൽ മുങ്ങിയവരാണ് അവർ. അവരെ രാജ്യം ഒഴിവാക്കണം. അത്തരം ഒരു കൂട്ടം വ്യക്തികൾ സ്വന്തം നിഷേധാത്മകത കൊണ്ട് ഇത്തരത്തിൽ വിഷാംശം പരത്തുമ്പോൾ അത് അരാജകത്വത്തിലേക്കും നാശത്തിലേക്കും ഗുരുതരമായ തിരിച്ചടികളിലേക്കും നയിക്കുന്നു. അത് തിരുത്തുന്നതിന് വലിയ ശ്രമങ്ങൾ ആവശ്യമായി വരുന്നു. അശുഭാപ്തിയുടെ ഈ ഘടകങ്ങൾ കേവലം നിരാശാജനകർ മാത്രമല്ല, അവർ നാശത്തെക്കുറിച്ച് സ്വപ്നം കാണുകയും നമ്മുടെ കൂട്ടായ പുരോഗതിയെ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്ന നിഷേധാത്മക മനോഭാവം വളർത്തിയെടുക്കുകയും ചെയ്യുന്നു. ഈ ഭീഷണി രാജ്യം തിരിച്ചറിയണം. എന്നിരുന്നാലും നമ്മുടെ സതുദ്ദേശവും ധാർമ്മികതയും രാജ്യത്തോടുള്ള അർപ്പണബോധവും കൊണ്ട് എതിർക്കുന്നവർക്ക് മേൽ നമുക്ക് വിജയിക്കാൻ ആവുമെന്ന് എൻ്റെ സഹപൗരന്മാർക്ക് ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രതിബദ്ധതയിൽ നിന്ന് നാം പിന്മാറില്ല. ഈ ദൃഢനിശ്ചയം ഉയർത്തിപ്പിടിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ആ പ്രതിജ്ഞ തന്നെയാണ് ഓരോ ഭാരതീയനും അദ്ദേഹത്തിലുള്ള വിശ്വാസം. അദ്ദേഹം മുന്നറിയിപ്പ് തന്ന ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഒരു സമൂഹം എന്ന നിലയിൽ നമ്മുടെ അമ്മമാരോടും സഹോദരിമാരോടും പെൺമക്കളോടും കാണിക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് പറഞ്ഞ അദ്ദേഹം, ബലാത്സംഗം ചെയ്യുന്നവർ വാർത്തയാകുന്നില്ല, ഇത്തരം പാപകൃത്യങ്ങൾ ചെയ്യുന്നവർ തൂങ്ങി മരണം ഉൾപ്പെടെയുള്ള പ്രത്യാഘാതങ്ങളെ ഭയക്കുന്ന തരത്തിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. അത് അവരെക്കുറിച്ച്, ആ അനുഭവിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പുറം ലോകം അറിയണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇത്തരമൊരു ഭയം സൃഷ്ടിക്കേണ്ടത് അനിവാര്യതയാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ സ്ത്രീകളെ ആക്രമിക്കുന്നവർ കരുതിയിരിക്കണം. എന്തായാലും നെടുനീളൻ പ്രസംഗം നടത്തി ചുമ്മാ വെറും വാക്കുകൾ, പാഴ്വാക്കുകൾ അതല്ല അദ്ദേഹം പറഞ്ഞത്. രാജ്യം ഇതുവരെ നേടിയ വികസന നേട്ടങ്ങൾ, ഇനി രാജ്യത്തിന് നേടാനുള്ള വികസന നേട്ടങ്ങൾ, എവിടെയൊക്കെയാണ് നമ്മുടെ ആശങ്കകളെ ദൂരീകരിക്കേണ്ടത്, അത്തരം കാര്യങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ ഭാരത ജനതയോട് പങ്കുവച്ചിരിക്കുന്നത്. ഈ ഒരു പങ്കുവയ്ക്കൽ തന്നെയാണ്, താൻ എന്ത് ചെയ്യുന്നു എന്നതും താൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതുമുള്ള ആ പങ്കുവയ്ക്കൽ തന്നെയാണ് അദ്ദേഹത്തിൽ ഓരോ ഭാരത പൗരനും വിശ്വാസം കൂടാനും അത് ഊട്ടി ഉറപ്പിക്കാനുമുള്ള കാരണം. News desk Karma News.